നമസ്കാരം, ലൈവ് ടി ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച വർഷമെന്ന് 2024-നെ തുടക്കത്തിൽ പറഞ്ഞെങ്കിലും നഷ്ടങ്ങളുടെ മാലപ്പടക്കം പൊട്ടുന്നത് തിയേറ്ററുകളിൽ പ്രൊഡ്യൂസർമാർ കണ്ടു. ഈ വർഷം 100 കോടി ക്ലബ്ബ് കടന്ന സിനിമകളിൽ വർധനവാണ് മലയാള സിനിമ കണ്ടത്. എന്നിരുന്നാലും മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഉൾപ്പെടെ വലിയ ഉജ്ജ്വല നേട്ടമുണ്ടായിട്ടും ഈ വർഷം പുറത്തിറങ്ങിയ 206 ചിത്രങ്ങൾ 22 എണ്ണം മാത്രമാണ് നിർമ്മാതാക്കൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി കൊടുത്തത്. ഏകദേശ കണക്ക് പ്രകാരം ഈ വർഷം 100 കോടി രൂപയുടെ നഷ്ടമാണ് നിർമ്മാതാക്കൾക്കുണ്ടായത്. ഒരു ദിവസം നിർമ്മാണ ചെലവ് 5 ലക്ഷം രൂപയാണെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. നിർമ്മാതാക്കളിൽ ഇത് കടുത്ത സമ്മർദ്ദമുണ്ടാക്കിയതിനാൽ അടുത്ത വർഷത്തെ റിലീസുകളുടെ എണ്ണം കുറയുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ഇതേസമയം തിയേറ്ററുകളിൽ ശ്രദ്ധ നേടാതെ പോയ കൽബ് പോലുള്ള ചിത്രങ്ങൾ OTTയിൽ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ഈ അടുത്തിറങ്ങിയ മുറ എന്ന ചിത്രം OTT റിലീസോടുകൂടി വൻ കുതിപ്പിലാവുകയും ചെയ്തു. ചെറിയ ബഡ്ജറ്റിൽ പുതുമുഖങ്ങളെ അണിനിരത്തിയെത്തിയ മുറയും വാഴയുമെല്ലാം 2024-ലെ സവിശേഷതകളായി മാറുകയും ചെയ്തു. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസ് ക്രിസ്മസ് ദിനത്തിൽ തിയേറ്ററുകളിൽ എത്തുന്നതോടുകൂടെ 207ആയി കണക്കുകൾ ഉയരും. 2024-ൽ 11 സിനിമകൾ സൂപ്പർ ഹിറ്റ് പട്ടികയിൽ ഇടം നേടി. ഏറ്റവും പുതിയ റിലീസുകളായ മാർക്കോയും റൈഫിൾ ക്ലബും പ്രാരംഭ കളക്ഷൻ അനുസരിച്ച് സൂപ്പർ ഹിറ്റ് പട്ടികയിൽ ഇടം പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ ഹിറ്റ് സിനിമകളിൽ മൂന്നെണ്ണം ഒഴികെ ബാക്കിയെല്ലാം യുവ സംവിധായകരാണ് സംവിധാനം ചെയ്തത്. 2025-ൽ പ്രതീക്ഷിക്കുന്ന സിനിമകളുടെ എണ്ണത്തിൽ 33% വരെ കുറവുണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സാറ്റലൈറ്റ് OTT വരുമാനങ്ങൾ കുതിച്ചുയർന്നതോടുകൂടെ താരങ്ങൾ തങ്ങളുടെ ശമ്പള പാക്കേജുകൾ ക്രമീകരിക്കുന്നതിൽ വിമുഖത കാണിച്ചതായി നിർമ്മാതാക്കൾ പറയുന്നു.